വ്യാജ മോഷണക്കേസിൽ തകർന്ന ബിന്ദുവിന്റെ ജീവിത സ്വപ്നങ്ങൾ പടുത്തുയർത്താൻ ജോലി വാഗ്ദാനവുമായി എംജിഎം ഗ്രൂപ്പ്.
വ്യാജ മോഷണക്കേസിൽ തകർന്ന ബിന്ദുവിന് ജീവിത സ്വപ്നം പടുത്തുയർത്താൻ ജോലി വാഗ്ദാനവുമായി MGM group. MGM group of education ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിതുര പൊന്മുടി വാല്യൂ പബ്ലിക് സ്കൂളിൽ പ്യൂണായി ബിന്ദുവിന് നിയമനം.
ശ്രവ്യ പത്രമാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ എംജിഎം ഗ്രൂപ്പിന്റെ ചെയർമാൻ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ സാർ ആണ് പറഞ്ഞത്, ജോലി കൊടുക്കാം, എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്നിവിടെ വന്നതും ഈ സഹായങ്ങളെല്ലാം ചെയ്തതും. എംജിഎമ്മിന്റെ ഏത് ബ്രാഞ്ചിൽ, അവർ പറയുന്ന ബ്രാഞ്ചിൽ ജോലി കൊടുക്കുകയും തയ്യാറായിട്ടാണ് വന്നിട്ടുള്ളത്.
കഴിഞ്ഞ ഏപ്രിൽ മാസമാണ് പനവൂർ പനയമുട്ടം പാമ്പാടി സ്വദേശിനി ആർ ബിന്ദുവിനെ എൻസിസി നഗർ ബഥേൽ വീട്ടിൽ ഓമന ഡാനിയൽ നൽകിയ പരാതിയിൽ പേരൂർക്കട പോലീസ് അറസ്റ്റ് ചെയ്തത്. 20 മണിക്കൂർ സ്റ്റേഷനിൽ മാനസികമായി പീഡിപ്പിച്ച ശേഷം പോലീസ് വിട്ടയക്കുകയായിരുന്നു. തുടർന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ബിന്ദു കുറ്റക്കാരിയല്ല എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ 6 മാസക്കാലം ബിന്ദുവിന് വീട്ടുജോലിക്ക് പോകാനുള്ള മാനസികാവസ്ഥയെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ബിന്ദു കുറ്റക്കാരിയല്ല എന്ന് തെളിഞ്ഞതോടെ വാർത്തകൾ കണ്ടതിനെ തുടർന്നാണ് ബിന്ദുവിന്റെ അവസ്ഥ മനസ്സിലാക്കിയ MGM group of education institution chairman doctor Geevarghese Yohannan ഏതെങ്കിലും ഒരു സ്കൂളിൽ പ്യൂണായി ജോലി വാഗ്ദാനം ചെയ്തത്. തുടർന്ന് ഏറ്റവും സൗകര്യപ്രദമായ വിതുര പൊന്മുടി വാലി പബ്ലിക് സ്കൂളിൽ ജോലിക്കെത്താമെന്ന് ബിന്ദു സമ്മതിച്ചു. കൂടാതെ വീട്ടിൽ ഫർണിച്ചർ സാധനങ്ങളും പ്ലസ് 1, 10-ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ മക്കൾക്ക് പഠനോപകരണങ്ങളും വാങ്ങി നൽകി.
എന്റെ പേര് ബിന്ദു. ഇപ്പോൾ ഈ സംഭവങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വിതുര സ്കൂളിൽ ജോലി കിട്ടിയിട്ട് സന്തോഷം. വീട്ടിലുള്ളവർക്ക് എല്ലാവരും ഭയങ്കര പ്രയാസമായിരുന്നു. മക്കൾക്കും ഭർത്താവിനും എന്റെ സഹോദരനും വളരെയേറെ വേദനയായിരുന്നു. കഴിഞ്ഞ 6 മാസമായി ഞാൻ വീട്ടിലിരിക്കുകയാണ്. കേസും കാര്യങ്ങളുമായി പോകുന്നതുകൊണ്ടും ജോലിക്ക് പോയി തുടങ്ങിയില്ല. ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ആരും എന്നെ വിളിച്ചില്ല. എങ്കിലും ഇപ്പോൾ എനിക്കൊരു ജോലി കിട്ടി.
Belgium school of institution manager Sunilkumar, Vithura MGM school principal Deepa C Nair, manager advocate L Beena എന്നിവർ വീട്ടിലെത്തിയാണ് ജോലി വിവരവും സാധനങ്ങളും കൈമാറിയത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.